തെക്കൻ ഗാസയിൽ ഇസ്രയേലിന്റെ അറുന്നൂറ്റി മുപ്പതാം ബറ്റാലിയനിലെ മുപ്പത്തിയാറ്, മുപ്പത്, ഇരുപത് വയസ്സുള്ള സൈനികർ കൊല്ലപ്പെട്ടു. ഒക്ടോബർ ഏഴ് മുതൽ ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് ഇസ്രയേലി സൈനികർ കൊല്ലപ്പെട്ടതായാണ് ഇസ്രയേൽ പുറത്തുവിട്ട കണക്കിൽ പറയുന്നത്. ഇന്നലെ മരിച്ചവരുടെ എണ്ണം ഇതിൽ ഉൾപ്പെടുത്തിയതായി അറിഞ്ഞിട്ടില്ല. അതിനിടെ പത്ത് അധിനിവേശ ഇസ്രയേൽ സൈനികരെ തങ്ങളുടെ പോരാളികൾ ഏറ്റുമുട്ടലിൽ വധിച്ചതായി ഹമാസ് സായുധ വിഭാഗമായ ഖസാം ബ്രിഗേഡ് ഇന്നലെ അറിയിച്ചു. തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിനടുത്ത അബസൻ അൽ കബീറയിലാണ് ഏറ്റുമുട്ടൽ നടന്നത്. നേരിട്ടുള്ള പോരാട്ടത്തിലാണ് സൈനികരെ വധിച്ചതെന്ന് ഖസാം ബ്രിഗേഡ് അറിയിച്ചിട്ടുണ്ട്. കൂടാതെ രണ്ട് ദിവസങ്ങളിലായി അഞ്ച് ഇസ്രയേലി ബന്ദികൾ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായും ഖസാം ബ്രിഗേഡ്സിന്റെ വക്താവ് അബു ഉബൈദ പറഞ്ഞു. എട്ടു പേർക്ക് പരിക്കേറ്റതായും ഇവരുടെ നില അതീവ ഗുരുതരമാണെന്നും പ്രസ്താവനയിൽ പറഞ്ഞു. ശരിയായ ചികിത്സ നൽകാൻ കഴിയാത്തതിനാൽ ഓരോ ദിവസവും ബന്ദികളുടെ ജീവൻ അപകടത്തിലാവുകയാണെന്ന് ഹമാസും വ്യക്തമാക്കിയിട്ടുണ്ട്. പരിക്കേറ്റ ബന്ദികളുടെ ജീവൻ നഷ്ടമായാൽ മരുന്നും ആവശ്യവസ്തുക്കളും തടയുന്ന ഇസ്രായേൽ സൈന്യത്തിന് മാത്രമാണ് ഉത്തരവാദിത്തമെന്ന് മുതിർന്ന ഹമാസ് നേതാവ് വ്യക്തമാക്കി. ഗാസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കാൻ ഹമാസ് മുന്നോട്ട് വച്ച എല്ലാ നിർദ്ദേശവും ഇസ്രായേൽ തള്ളിയിരുന്നു. പ്രഖ്യാപിച്ച യുദ്ധത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്നും സൈനിക നടപടികൾ തുടരുമെന്നും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയിട്ടുണ്ട്. ഹമാസുമായുള്ള ചർച്ചകൾ മുന്നോട്ട് നീങ്ങുന്നില്ല, അവരുടെ നിബന്ധനകൾ വിചിത്രമാണെന്നും നെതന്യാഹു പറഞ്ഞു. നൂറ്റി മുപ്പത്തി അഞ്ച് ദിവസത്തെ വെടിനിർത്തലാണ് ഹമാസ് മുന്നോട്ട് വെച്ചത്. റാഫയിൽ കടന്നുകയറി ആക്രമിക്കാൻ തയ്യാറാകാൻ നെതന്യാഹു സൈന്യത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഗാസയിലെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് അഭയം തേടിയെത്തിയവർ ഉൾപ്പെടെ പന്ത്രണ്ട് ലക്ഷം പേർ താമസിക്കുന്ന റാഫയിൽ ആക്രമണം നടത്തിയാൽ ജനങ്ങൾ എങ്ങോട്ട് പോകുമെന്ന ആശങ്കയിലാണ്. ഇസ്രായേൽ സൈന്യം പൂർണ്ണമായി ഗാസയിൽ നിന്നും പിന്മാറണമെന്ന് ഹമാസ് നേരത്തെ ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. എങ്കിൽ മാത്രമേ പൂർണ്ണമായും വെടിനിർത്തൽ നിർദ്ദേശം നടപ്പാകൂവെന്ന് അവർ വ്യക്തമാക്കി. വെടിനിർത്തൽ സമയത്തിനിടയിൽ ഇസ്രായേൽ ആക്രമണങ്ങൾ നടത്താറുണ്ട്. അതിനാലാണ് ഇത്തരം ഒരു നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുന്നതെന്നും ഹമാസ് പറയുന്നു. ബന്ദികൾക്ക് പകരം പലസ്തീൻ തടവുകാരെ കൈമാറുക, ഗാസ പുനർനിർമ്മിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് ഹമാസ് ഉന്നയിച്ചിരിക്കുന്നത്. നാൽപ്പത്തിയഞ്ച് ദിവസം വീതമുള്ള മൂന്ന് ഘട്ടങ്ങളിലായി ഇസ്രായേൽ സൈന്യത്തെ പൂർണ്ണമായി പിൻവലിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇസ്രായേലിന്റെയും യു എസിന്റെയും പിന്തുണയോടെ ഖത്തറിന്റെയും ഈജിപ്തിന്റെയും മധ്യസ്ഥതയിലാണ് വെടിനിർത്തൽ നിർദ്ദേശം മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഹമാസിന്റെ ഉപാധികൾ പ്രകാരം ആദ്യ നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ ബന്ദികളാക്കിയിട്ടുള്ള എല്ലാ ഇസ്രായേലി വനിതകളെയും പത്തൊൻപത് വയസ്സിൽ താഴെയുള്ള പുരുഷന്മാരെയും മുതിർന്നവരെയും രോഗികളെയും വിട്ടയക്കും. പകരമായി ഇസ്രായേലി ജയിലിലുള്ള പലസ്തീൻ വനിതാ തടവുകാരെയും കുട്ടികളെയും വിട്ടയക്കണം. ഗാസയിലെ ജനവാസ മേഖലകളിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിന്മാറണം. ആശുപത്രികളുടെ പുനർനിർമ്മാണം തുടങ്ങണം. അതേസമയം ഇസ്രായേലിൽ നിന്ന് ഹമാസ് പിടികൂടി ബന്ദികളാക്കിയവരിൽ നിന്ന് രണ്ട് പേർ ഗാസയിലെ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടു. രണ്ടുപേരുടെ നില അതീവ ഗുരുതരമാണ്. ഇസ്രായേൽ ആക്രമണം രൂക്ഷമാകുന്നതിനിടെ ഇവർക്ക് വേണ്ട ചികിത്സ നൽകാൻ കഴിയുന്നില്ലെന്ന് ഹമാസ് സൈനിക വിഭാഗം അറിയിച്ചിട്ടുണ്ട്. ഗാസയിൽ തുടർച്ചയായി ബോംബിടുന്ന ഇസ്രായേലിന് ബന്ദികളുടെ ക്ഷേമം ഉറപ്പാക്കേണ്ട ഉത്തരവാദിത്തമുണ്ടെന്നും ഓർമ്മിപ്പിച്ചു. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിൽ കടന്നുകയറി ഹമാസ് ബന്ദികളാക്കിയവരിൽ നൂറിലേറെ പേരെ മോചിപ്പിച്ചിരുന്നെങ്കിലും ഇനിയും നൂറ്റി മുപ്പത്തിയാറ് പേർ കൂടി ഗാസയിലുണ്ടെന്ന് ഇസ്രായേൽ അവകാശപ്പെടുന്നു. News desk Keralakaumudi.